മഹത്തായ പാരമ്പര്യവും അതോടൊപ്പം വിശ്വാസവും ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്ര സന്നിധി, ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ചൈതന്യം കിരാതമൂർത്തിയിൽ ആവേശിച്ചിരിക്കുന്ന, സംയോജിച്ചിരിക്കുന്ന ഒരു പുണ്യസങ്കേതം. വിശ്വാസത്തോടൊപ്പം കലയെയും സംരക്ഷിക്കുന്ന ഭഗവാൻ കിരാതം കഥകളിയിലൂടെ ഭഗവാന്റെ ചൈതന്യം വഴിപാടായി സമർപ്പിക്കുന്ന പുണ്യദർശന നിലയം. ഉപരിയായി ഭഗവാൻ വിശ്വനാഥനായ സാക്ഷാൽ മഹാവിഷ്ണു ചൈതന്യം സ്വയംഭൂവായി നിലകൊള്ളുന്ന പുണ്യദർശന കേന്ദ്രം. കോട്ടയം ജില്ലയിലെ കുറിച്ചിയിൽ ഇടനാട്ട് ഇണ്ടളയപ്പ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി കാണാനും കേൾക്കാനും അറിയാനും പോകുന്നത്.
എൻ്റെ പേര് മഹേഷ്. ഇടനാട്ട് ക്ഷേത്രത്തിൻ്റെ മാനേജരും മേശാന്തിയും കൂടിയാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തോളം വർഷത്തിൻ്റെ പഴക്കം ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ അകത്ത് ക്ഷേത്ര ശ്രീകോവിലിൽ വെച്ചിരിക്കുന്ന ഒരു പ്രഭാമണ്ഡലമുണ്ട്. ആ പ്രഭാമണ്ഡലത്തിൽ പഴയ ലിപിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം അത് സമർപ്പിച്ചതാണ്ട് എണ്ണൂറ് വർഷത്തോളം മുകളിലായിട്ടുണ്ട് ആ പ്രഭാമണ്ഡലം സമർപ്പിച്ചതായിട്ട്. കാന്ത നായ്ക്കർ എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. സമർപ്പിച്ച ആളിൻ്റെ പേരായിരിക്കണം അതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ്. ഒരു കാലഘട്ടത്തിലിത് നായ്ക്കന്മാരുടെ ഒരു അധീനതയിൽപ്പെട്ട പ്രദേശവും അങ്ങനെ അവരുടെ അധീനതയിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രവുമാണ്. ആ ഒരു കാലഘട്ടത്തിലിവിടെ വനനിബിഡമായിട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ലാടന്മാരായിട്ടുള്ള ആൾക്കാർ പച്ചമരുന്ന് തേടി ഈ പ്രദേശത്ത് എത്തുകയും അവർ ഈ കാടിനുള്ളിൽ പാറയുടെ മുകളിലൊരു വടിയായിട്ടൊരു വൃദ്ധൻ ഇരിക്കുന്നത് കണ്ടിട്ട് ഇത് എങ്ങനെ അദ്ദേഹം എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും, അപ്പം ഞാനിവിടെ നൂറ്റാണ്ടുകളായിട്ട് ഉള്ള ആളാണ്, എനിക്ക് ആഹാരം കിട്ടിയിട്ട് കുറേ വർഷങ്ങളായി, അപ്പം എനിക്ക് എന്തെങ്കിലും നിങ്ങൾ ഭക്ഷണം തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞനുസരിച്ച് ഇവരുടെ കയ്യിൽ ഈ ഇങ്ങനെ യാത്ര സഞ്ചരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരുടെ കയ്യിൽ ഈ നെല്ല് വറുത്ത പൊടിയൊക്കെ ആയിട്ട് ശർക്കര ഒക്കെ ആയിട്ട് ചേർത്ത ഒരു ഇതായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അവരത് അദ്ദേഹത്തിന് കഴിക്കാനായിട്ട് കൊടുക്കുകയും ആ കഴിച്ച് അത് കഴിച്ച നിമിഷം തന്നെ അദ്ദേഹത്തെ അവിടെ കാണാൻ സാധിക്കാതെ അദ്ദേഹം അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ അത്ഭുത സ്തബ്ധരായിട്ടുള്ള അവർ ഈ ഈ പ്രദേശത്തിൻ്റെ ഉടമയായിട്ടുള്ള നായിക്കന്മാരെ വിവരം ധരിപ്പിച്ച് ഇന്നപോലെ ഒരു സംഭവം ഉണ്ടായി എന്ന് ധരിപ്പിക്കുകയും അപ്പം അദ്ദേഹം ആൾക്കാരെ വിളിച്ച് ആ പ്രദേശമൊക്കെ ഒന്ന് കാടെല്ലാം മാറ്റി വൃത്തിയാക്കിയെടുത്തപ്പം അവിടെ ഏതോ കാലഘട്ടത്തിൽ ഏത് പലതരത്തിലുള്ള ആരാധനകൾ നടന്നതായിട്ടുള്ള ഒരു സംഗതി അവർക്ക് കാണാൻ സാധിച്ചു. അവരങ്ങനെ അദ്ദേഹം പിന്നെ അവിടെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തെ അറിയിക്കുകയും അവരെ അവിടെ എത്തി അവരുടെ വിധി അനുസരിച്ചുള്ള ഈ ഇവർക്ക് കൊടുത്ത അതേ ഭക്ഷണം തന്നെ ഒരു നിവേദ്യമായി സമർപ്പിച്ച് പൂജ ചെയ്യുകയും പിന്നീട് ഒരു ക്ഷേത്രമായിട്ട് അദ്ദേഹം നിർമ്മിച്ചു എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് രേഖകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേഖകളൊന്നുമില്ല. പക്ഷേ പറഞ്ഞു കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതിന് പറ്റ ഉപോത്ബലമായിട്ടുള്ള ചില തെളിവുകൾ തന്നെ ഈ പ്രദേശത്തുള്ള ചില വീടുകളിൽ ഒരു വീട് നായ്ക്കമഠമെന്നും പറഞ്ഞ പേരുള്ള ഒരു വീട് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോവിലകത്തുകളം എന്ന് ഉണ്ടായിരുന്ന അതിപ്പോൾ കോലത്തുകളമായിട്ട് ലോപിച്ചൊരു അത് അറയുന്നേരെയൊക്കെ ആയിട്ടുള്ള ഒരു വീടൊക്കെ ആയിട്ട് ഇന്നും ഈ പ്രദേശ ഇതിനോട് ചേർന്ന് തന്നെ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആ പ്രഭാമണ്ഡലത്തിൽ എഴുതിയിരിക്കുന്നതും കാന്തനായ്ക്കർ എന്ന് പറയുന്ന ഒരാളാണ് അത് സമർപ്പിച്ചതായിട്ട് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രേഖകൾ വെച്ചിട്ട് അത് സത്യമാകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിരാത ശിവസങ്കല്പമാണ്. കിരാതമൂർത്തി ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതിലും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബിംബത്തിൽ തന്നെ ശബരിമല ശാസ്താവിൻ്റെ ചൈതന്യം വളരെ അതിശക്തമായിട്ട് ഉള്ളതായിട്ട് പറയപ്പെടുന്നു. അതിവിടെ നടന്നിട്ടുള്ള മൂന്ന് നാല് ദേവപ്രശ്ന കാര്യത്തിലുമൊക്കെ വളരെ ശക്തമായിട്ട് തെളിഞ്ഞ ഒരു കാര്യമാണ് ആ ബിംബത്തിൽ. അതെങ്ങും ഇവിടെ കേരളത്തിൽ മറ്റെങ്ങും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഒരു കാലഘട്ടം വരെ കുറിച്ചിയിൽ നിന്നും ആരും ശബരിമലയ്ക്ക് ദർശനത്തിനായിട്ട് പോകുമായിരുന്നില്ല എന്ന് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ യാത്രാ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ധാരാളം ഇവിടെ നിന്നുള്ള ആൾക്കാർ ശബരിമലയ്ക്ക് പോയി തുടങ്ങി. അതിനു മുമ്പ് ഇവിടുന്ന് ആരും പോകാറുണ്ടായിരുന്നില്ല എന്ന് ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഇവിടുന്ന് കുറേ ആൾക്കാർ ഇരുമുടി കെട്ടുമായിട്ട് അന്ന് മകരസംക്രാന്തിക്കും ഒക്കെയാണ് വളരെ അപൂർവമായിട്ട് ശബരിമലയിൽ നട ദർശനം, മണ്ഡലകാലത്ത് മാത്രമേ ദർശനമുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിൽ മകരവിളക്ക് ദർശനത്തിനായിട്ട് ഇവിടുന്ന് കുറേ ആൾക്കാർ കെട്ടുമായിട്ട് പോവുകയും കാൽനടയായിട്ടാണ് അന്നത്തെ യാത്രയൊക്കെ. ആ വനമധ്യേ ഇവർക്ക് ഇവരുടെ നേരെ ഒരു പുലി ചാടി വീണതായിട്ടും അപ്പോൾ ആ ഇവരുടെ ഇവർ ദിവസവും ജപിച്ചുകൊണ്ടിരിക്കുന്ന നാമം ഇണ്ടളയപ്പൻ, അപ്പോൾ ആ ഇണ്ടളയപ്പൻ എന്നുള്ള നാമമാണ് ഇവരുടെ നാവിൽ വന്നത്. ഇണ്ടളയപ്പ സ്വാമിയെ ശരണമെന്ന് ഉറക്കെ എല്ലാവരും ചേർന്ന് വിളിക്കുന്ന സമയത്തൊരു കാ ഒരു വേടൻ അവിടെ വന്ന് ഈ പുലിയെ അതിൻ്റെ വായിൽ പന്തം തിരികെ ഓടിച്ചതായിട്ടും അതിനുശേഷം നിങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടി ഇവിടെ വരണമെന്നില്ല, ഞാൻ തന്നെയാണ് ശാസ്താവ്, നീ നിങ്ങൾ അവിടെ വന്ന് ദർശിച്ചാൽ മതി, ഇണ്ടളയപ്പനെ തന്നെ നിങ്ങൾ ദർശിച്ചാൽ മതി, ഞാൻ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്ന് അരുളിപ്പാടുണ്ടായതിനു ശേഷം അന്ന് മുതൽ ഈ പ്രദേശത്തു നിന്ന് ആരും പോകാറുണ്ടായിരുന്നില്ല. ഇരുമുടിക്കെട്ടുമായിട്ട് മകരസംക്രാന്തി ദർശനത്തിന് ഇവിടെ ആണ് വന്നിരുന്നത്. അപ്പോൾ ആ മകരസംക്രാന്തി ദർശനത്തിന് ആ ഒരു നേരം ദർശനം ഒരാളുടെ സൗഭാഗ്യം എന്നുള്ള ആ ഒരു തത്വത്തിൽ അടിസ്ഥാനമാക്കിയ മകരസംക്രാന്തിയുടെ അന്ന് ശബരിമല ധർമ്മശാസ്താവിനെ തന്നെ ഈ ബിംബത്തിൽ ദർശിക്കാൻ ഉള്ള ഭാഗ്യം ഈ പ്രദേശത്തുള്ളവർക്ക് ഉണ്ടായി എന്നുള്ളത് തന്നെ വളരെ സന്തോഷപ്രദായകമാണ്. ഇന്നും ഇരു മകരസംക്രാന്തി ദിനത്തിൽ ധാരാളം ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടുമായിട്ട് വരികയും അർദ്ധരാത്രി പൂജയും അർദ്ധരാത്രി പൂജയ്ക്ക് നെയ്യഭിഷേകവും ഒക്കെ ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ ഈ ഏത് പ്രായത്തിലുള്ളവർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും കെട്ടുമായിട്ട് ഇവിടെ ദർശനം നടത്തി നെയ്യഭിഷേകം നടത്താം എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്വയംഭുവായിട്ടുള്ള മഹാവിഷ്ണു ചൈതന്യം കേരളത്തിലെങ്ങും ഉള്ളതായിട്ട് അറിവില്ല.
നമ്മൾ പല ആൾക്കാരോട് അന്വേഷിച്ചു, എങ്കിലും ഇതുവരെയും ഉള്ളതായിട്ടൊരു അറിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. ആ സ്വയംഭൂവായിട്ടുള്ള മഹാവിഷ്ണു ചൈതന്യം ഇണ്ടളയപ്പ സ്വാമിയുടെ തുല്യ പ്രാധാന്യത്തിൽ പരാശക്തിയായിട്ടുള്ള ഭദ്രകാളിയുടെ ചൈതന്യവും ചേർന്നുകൊണ്ട് ഒരു ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ആ ആ ഒരു തരത്തിലുള്ള ഒരു ത്രിമൂർത്തി ഭാവം ഈ സങ്കേതത്തിൽ ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് എന്നും നിലനിൽക്കുന്നുണ്ട്. ഉപദേവതകളായിട്ട് ഇവിടെ ഉള്ളത് ശാസ്താവ്, ദുർഗ, ശിവനും പാർവതിയും കൂടെ ഒരു പീഠത്തിൽ ഉമാമഹേശ്വരനായിട്ട് ഉണ്ട്. അതൊരു കളരി ദേവതാ സങ്കല്പത്തിൽ ഇത് ഒരു തുല്യ പ്രാധാന്യത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിലും പൂജാകാര്യങ്ങളൊക്കെ ഉപദേവ സങ്കല്പത്തിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ പുറത്ത് ബ്രഹ്മരക്ഷസുണ്ട്, പിന്നെ സർവ സമ്പത്പ്രദായിനിയായിട്ടുള്ള യക്ഷിയമ്മയുണ്ട്, നാഗരാജാവ് നാഗയക്ഷി സങ്കല്പം. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ക്ഷേത്രത്തിൻ്റെ അഗ്നി കോണിലായിട്ട് ഒരു സർപ്പ സങ്കേതമുണ്ട്, നാഗരാജ നാഗയക്ഷി. അവിടെ സർപ്പത്തിനെ പ്രത്യക്ഷത്തിൽ ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തർ തന്നെ നിർമ്മിച്ച ഒരു സർപ്പ സങ്കേതമാണ്. അവിടെയും വർഷത്തിലൊരിക്കൽ അവിടെ പൂജ ചെയ്തു വരുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവിടെ ധാരാളം സർപ്പങ്ങളെ ദർശിച്ചതായിട്ടാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ആ അങ്ങനെ ഭക്തജനങ്ങൾ തന്നെയാണ് ആ സർപ്പസങ്കേതം നിർമ്മിക്കുകയും അവിടെ നമ്മൾ പൂജ നടത്തി വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ യക്ഷി സങ്കല്പം വളരെ പ്രാധാന്യമുള്ളതാണ്. അവിടെ വർഷത്തിലൊരിക്കൽ അവിടെ വലിയ ഗുരുതിയായിട്ട് ചെയ്തു വരുന്നു. എല്ലാ സംക്രാന്തി ദിവസവും ഗുരുതി നിവേദ്യവും താമ്പൂല സഹിതം കരിക്കും വരെയും നിവേദ്യവും സംക്രാന്തി ദിവസം നടത്തി വരുന്നുണ്ട്. അത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വളരെ ഫലപ്രദമായിട്ട് അനുഭവസ്ഥർ തന്നെ പറഞ്ഞു വരുന്നത്. അത് ആ അനുഭവം ഉള്ളവർ തന്നെ വീണ്ടും വീണ്ടും എല്ലാ തുടർച്ചയായിട്ട് നടത്തി വരുന്ന ആൾക്കാരുണ്ട് ധാരാളം ഭക്തജനങ്ങൾ. അതുപോലെ തന്നെ പ്രധാന മൂർത്തിയായിട്ടുള്ള ഇണ്ടളയപ്പൻ്റെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഈ വറനിവേദ്യം തന്നെയാണ്. വറനിവേദ്യവും അടയും ആണ്. ആ വറനിവേദ്യം രാവിലെ പ്രഭാതത്തിൽ അഭിഷേകം കഴിഞ്ഞാൽ സാധാരണ ക്ഷേത്രങ്ങളിൽ മലർ നിവേദ്യം ആണ് പതിവ്. ഇവിടെ മലർ നിവേദ്യത്തിന് പകരം ഈ വറയാണ് നിവേദിക്കാറുള്ളത്. അതുപോലെ വൈകിട്ട് അത്താഴപൂജയ്ക്ക് പ്രസന്ന പൂജയിലും ഈ വറ നിവേദ്യം നിർബന്ധമായിട്ടും ഉണ്ട്. ഈ രണ്ടു നേരവും വറ ഇവിടെ നിവേദിക്കാറുണ്ട്. വറനിവേദ്യം മറ്റെല്ലായിടത്തും അരി വറുത്ത് പൊടിച്ച വറപൊടിയാണ് നിവേദ്യമെങ്കിൽ ഇവിടെ നെല്ല് വറുത്ത് പൊടിച്ച വറപൊടിയാണ് ഇവിടെ പ്രധാന നിവേദ്യമായിട്ട് നമ്മൾ സമർപ്പിച്ചു വരുന്നത്. അത് വളരെ വേറെങ്ങും ഇല്ലാത്ത ഒരു പ്രത്യേകത കൂടിയാണ് അത്. പിന്നെ അടയാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. അതെല്ലാ ശനിയാഴ്ചകളിലും മുടങ്ങാതെ ധാരാളം ഭക്തരുടെ വഴിപാടായിട്ട് നടന്ന് വരുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക്, സർവാഭീഷ്ട സിദ്ധിക്ക് ഉദയാസ്തമന പൂജ വളരെ പ്രധാനമാണ് ഇവിടെ. അതുപോലെ കിരാതം കഥകളി, കഥകളി പ്രിയനാണ് ഭഗവാൻ. ഇവിടെ പണ്ട് കുറിച്ചിയുടെ കഥകളി പാരമ്പര്യമൊക്കെ മഹാപ്രസിദ്ധമാണ്. കേരള കലാമണ്ഡലം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കളരി ഇവിടെ കഥകളി പഠനം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കുറിച്ചി. ഒരുപാട് പല പ്രമുഖന്മാരായിട്ടുള്ള ആശാന്മാരും ഈ കുറിച്ചിയുടെ കളരിയിൽ നിന്ന് വന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവരൊക്കെ ഇവിടെ കളിയോഗം ഉണ്ടാവുകയും അപ്പോൾ ആ അവര് പുറത്ത് കഥകളിക്ക് പോകുന്ന സമയത്ത് ഒരു വിളക്കൂടെ കത്തിച്ച് വെച്ച് ഒരു വേഷമെങ്കിലും കെട്ടി ആടിയിട്ടാണ് അവർ പുറത്ത് കഥകളിക്ക് പോകാറുണ്ടായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കഥകളി പ്രിയനാണ് ഭഗവാന്. ആ ഭഗവാന് കിരാതം കഥകളി പ്രധാനമാണ്. ഇവിടെ ഉത്സവകാലത്ത് കലാപരിപാടികളിൽ ആദ്യം സ്റ്റേജിൽ കഥകളി ആടണമെന്ന് തന്നെയാണ് നിർബന്ധമാണത്. അത് ഈ കിരാതം കഥകളി നിർബന്ധമായിട്ടും അവിടെ സ്റ്റേജിൽ വഴിപാടായി നടന്നിരിക്കണം. അതിങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ കിരാതം കഥകളി ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ മാസത്തെയും രണ്ടാമത് ഞായറാഴ്ച ഔഷധധാര നടന്നു വരുന്നുണ്ട്. എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ധാര ഉണ്ട് ഇവിടെ. ആ ധാരയിൽ മാസത്തിലെ ആ രണ്ടാമത്തെ ഞായറാഴ്ച ഔഷധധാരയും നാലാമത്തെ ഞായറാഴ്ച ക്ഷീരധാരയും നടന്നു വരുന്നുണ്ട്. ഔഷധധാര രോഗശമനത്തിനും രോഗശാന്തിക്കും രോഗം വരാതിരിക്കാനായിട്ടുള്ള ഒരു പ്രാർത്ഥനാപൂർവം അത് എല്ലാ സൂക്തങ്ങളും പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയുള്ള സൂക്തങ്ങൾ, ശ്രീരുദ്രം ചമകം, ഔഷധ സൂക്തം, ആയുർ സൂക്തം, രോഗശമന സൂക്തം ഇതൊക്കെ ജപിച്ചുകൊണ്ടിട്ടാണ് ഈ ധാര നടന്നു വരുന്നത്. അത് നിത്യവും ഇങ്ങനെ തന്നെയാണ്. വിശേഷാൽ ശ്രീരുദ്രം ചമകം കൂടി ജപിച്ച് ആണ് ഈ ഔഷധധാരയും ക്ഷീരധാരയും നടന്നു വരുന്നത്. അതുപോലെ തന്നെ എല്ലാ മാസവും മൂവായിരം സംഖ്യ വെച്ച് എല്ലാ മാസവും ഏതെങ്കിലും ഒരു ദിവസം സൂരതഹോമം എല്ലാ മാസവും തുടർച്ചയായിട്ട് നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ കർക്കിടകം പതിനാറ് പണ്ട് മുതലേ പാരമ്പര്യമായിട്ട് നമ്മൾ ഔഷധ സേവയ്ക്കായിട്ട് നീക്കി വെച്ചിരിക്കുന്ന ഒരു ദിവസമാണ് കർക്കിടകം പതിനാറ്. ആ കർക്കിടകം പതിനാറിന് ഔഷധ സേവയും മഹാധന്വന്തരി ഹോമവും ഔഷധ കഞ്ഞി ഭക്തജനങ്ങൾക്ക് നൽകിക്കൊണ്ട് നടന്നു വരുന്നുണ്ട്. ക്ഷേത്രത്തിലെ തന്ത്രിക അവകാശം നമ്മുടെ അമ്പലപ്പുഴ, കുമാരനല്ലൂർ തുടങ്ങിയ മഹാക്ഷേത്രങ്ങളുടെ തന്ത്രിയായിട്ടുള്ള കടിയക്കോൽ ഇല്ലത്തു നിന്നാണ് തന്ത്രിക അവകാശം സിദ്ധിച്ചിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഏകദേശം ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിർന്ന ഒരു മഹായജ്ഞം പോലെയുള്ള നവീകരണ കലശവും ദേവി ശ്രീമദ് ദേവി ഭാഗവത മൂല നവാഹയജ്ഞവും നടക്കുകയുണ്ടായി. അതിൻ്റെ ക്രിയകളൊന്നും ലോപമില്ലാതെ തന്നെ എല്ലാം മണ്ഡപ സംസ്കാരത്തോടുകൂടി ഉള്ള ക്രിയകൾ, രണ്ട് ശ്രീകോവിലുകൾ ഷഡാധാരമായിട്ടുള്ള പുനഃപ്രതിഷ്ഠയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മിഥുനമാസം മൂന്നാം തീയതി നടക്കുകയുണ്ടായി. മിഥുനം മൂന്നാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം ആയിട്ട് ആചരിച്ചു വരുന്നത്. പ്രതിഷ്ഠാദിനത്തിൽ നവകം പഞ്ചഗവ്യം കലശവും വിശേഷാൽ പൂജകളോടും കൂടി പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു വരുന്നു. അതുപോലെ തന്നെ മണ്ഡലമാസം നാൽപ്പത്തൊന്ന് മണ്ഡലം ചിറപ്പ് ഇവിടെ പ്രധാനമാണ്. മറ്റു എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ മണ്ഡലകാലത്ത് പ്രത്യേക പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. മണ്ഡലം നാൽപ്പത്തിയൊന്നിന് വർഷങ്ങളായിട്ട് നാൽപ്പത്തൊന്ന് ഉദയാസ്തമന പൂജയായിട്ടാണ് ആചരിച്ചു വരുന്നത്. ദേവസ്വം വക ഉദയാസ്തമന പൂജയായിട്ടാണ് നാൽപ്പത്തൊന്നിന് നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠാദിനത്തോട് അനുബന്ധിച്ച് യക്ഷിയമ്മയ്ക്ക് മഹാ വലിയ ഗുരുതിയും കളവെഴുത്തും പാട്ടും ഭദ്രകാളിക്കും ഇണ്ടളയപ്പൻ്റെയും കളമെഴുതി വിശേഷാൽ കളവെഴുത്തും പാട്ടും അതോടനുബന്ധിച്ച് നടന്നു വരുന്നുണ്ട്. പിന്നെ മഹാശിവരാത്രി, മഹാശിവരാത്രിക്ക് വൈകിട്ട് അർദ്ധരാത്രി പൂജയും കലശാഭിഷേകവും ഒക്കെ ഉള്ളതുപോലെ തന്നെ രാവിലെ ശ്രീ രുദ്ര അഭിഷേകം പതിനൊന്ന് ഏകാദശ രുദ്രന്മാരുടെ സങ്കല്പത്തിൽ പതിനൊന്ന് ദ്രവ്യങ്ങൾ പൂജിച്ച് പതിനൊന്ന് പൂജകളായിട്ട് നടത്തി ഓരോ പൂജയിലും ഓരോ ദ്രവ്യങ്ങൾ അഭിഷേകം ചെയ്തുകൊണ്ട് ശ്രീരുദ്രം ചമകം ഒക്കെ ജപിച്ച് ദ്രവ്യങ്ങൾ ഈ ശ്രീ രുദ്ര അഭിഷേകത്തിൽ അഭിഷേകം ചെയ്ത് വരുന്നുണ്ട്. മഹാശിവരാത്രി ആഘോഷം അത്തരത്തിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചങ്ങനാശ്ശേരി, കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിൽ എം സി റോഡിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ പടിഞ്ഞാട്ട് കൈനടി റൂട്ടിലേക്ക് വരുമ്പോൾ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കിരാതമൂർത്തിയായ ഭഗവാനും അതോടൊപ്പം ശബരിമല ധർമ്മശാസ്താവിൻ്റെ ചൈതന്യവും ഭഗവതി ചൈതന്യവും ഒരുമിക്കുന്ന ഈ പുണ്യദർശന കേന്ദ്രത്തിൽ ഒരു നിമിഷമെങ്കിലും നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈ ദർശന സൗഭാഗ്യം നുകരാം.